പാകിസ്ഥാൻ സൈന്യം അവരുടെ രാജ്യത്തെ തീവ്രവാദം ഇല്ലാതാക്കാൻ പുതിയ പദ്ധതി തുടങ്ങിയിരിക്കുന്നു. ഈ വാർത്ത പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണോ എന്ന് കേൾക്കുന്നവർക്ക് സംശയം തോന്നാം. സംശയം ഒട്ടും വേണ്ട, അവിടുന്ന് തന്നെയുള്ള വാർത്തയാണിത്. പാകിസ്ഥാന് നല്ല ബുദ്ധി ഉദിച്ചെന്നും കരുതണ്ട, ചൈനയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമുള്ളതാണിത്. അസം ഇ ഇസ്തേഖാം എന്നാണ് പുതിയ പദ്ധതിക്കിട്ടിരിക്കുന്ന പേര്. അതിന്റെ അർത്ഥം സ്ട്രോങ് കമ്മിറ്റ്മെന്റ് എന്നാണ്. ഇതാദ്യമായിട്ടല്ല അവർ ഇതുപോലത്തെ പദ്ധതികൾ ഉണ്ടാക്കി തീവ്രവാദികൾക്കെതിരെ പോരാടുന്നത്. ഇന്ത്യയെ തകർക്കാൻ പദ്ധതിയിട്ടുകൊണ്ട് പാകിസ്ഥാനിലെ മിലിറ്ററി തന്നെ ട്രെയിനിങ് കൊടുത്ത് വളർത്തുന്നതാണ് അവിടുത്തെ എല്ലാ തീവ്രവാദ സംഘടനകളും. ഇന്ത്യയുടെ സമ്മർദ്ദം മൂലം അമേരിക്കയും യു എന്നും പിടലിക്ക് പിടിക്കുമ്പോഴാണ് പേരിന് ഒരു പദ്ധതി പാകിസ്ഥാൻ രൂപീകരിച്ചിരുന്നത്. എന്നാൽ എപ്പോഴത്തെയും പോലെയല്ല ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞയിടയ്ക്ക് പാകിസ്ഥാനിൽ ഒരു വിദേശ ടൂറിസ്റ്റിനെ ആൾക്കൂട്ടം തീവച്ചു കൊന്നു. തീവ്രവാദ സംഘടനകൾ മാത്രമല്ല ഇപ്പോൾ ആക്രമണം നടത്തുന്നത്, സാധാരണ ജനക്കൂട്ടവും അത് തുടങ്ങിയിരിക്കുന്നു എന്നാണത് കാണിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ അവിടെ നടത്തിയൊരു സർവേ ഫലം കണ്ടാൽ മതി. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു സർവേ അനുസരിച്ച് അവിടുത്തെ അറുപത്തിയേഴ് ശതമാനം ജനങ്ങളും പാകിസ്ഥാനിൽ ഇപ്പോൾ ഉള്ള നിയമ സംവിധാനം മാറ്റി പൂർണ്ണമായുള്ള ശരിയ നിയമം കൊണ്ടുവരണമെന്നാണ് അഭിപ്രായപ്പെട്ടത്. എന്ന് മാത്രമല്ല, അതിനുവേണ്ടി അവർ തെരുവിലിറങ്ങാനും തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ലോകം ഇപ്പോൾ പാകിസ്ഥാനെ കാണുന്നത് സിറിയയെ കാണുന്ന അതേ കണ്ണോടുകൂടിയാണ്. പാകിസ്ഥാനിലെ ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, അടിസ്ഥാന സൗകര്യ വികസനം മുഴുവൻ ചൈനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ധാരാളം എഞ്ചിനീയർമാർ പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം അഞ്ച് ചൈനീസ് എഞ്ചിനീയർമാർ ബലൂചിസ്ഥാനിൽ വെച്ച് തീവ്രവാദി ആക്രമണത്താൽ കൊല്ലപ്പെട്ടിരുന്നു. അത് പാകിസ്ഥാനിലെ മിലിറ്ററിക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. ചൈനയുടെ ജോലിക്കാർക്ക് പ്രത്യേക സുരക്ഷിതത്വം നൽകിയില്ലെങ്കിൽ ഇനി അവരുടെ ജോലിക്കാർ പാകിസ്ഥാനിലേക്ക് വരില്ല എന്ന് ചൈനീസ് സർക്കാരിന്റെ ഒഫീഷ്യൽ പ്രതിനിധികൾ വിളിച്ച് സർക്കാരിനോട് തന്നെ കർശനമായി അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ മിലിറ്ററി ഈ പദ്ധതി രൂപീകരിക്കാൻ തുടങ്ങിയത്. ഇത് നടപ്പിൽ വരുന്ന കാര്യമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തെറ്റി. കാരണം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അമേരിക്കയിൽ നിന്നും യു എന്നിൽ നിന്നുമുള്ള സമ്മർദ്ദം മൂലം ഒൻപതോളം ഓപ്പറേഷനുകൾ തീവ്രവാദം ഇല്ലാതാക്കാൻ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തീവ്രവാദം ഇല്ലാതാക്കാൻ പാകിസ്ഥാൻ ആവില്ല. കാരണം തീവ്രവാദികളെ വളർത്തിയത് അവിടുത്തെ സർക്കാരും മിലിറ്ററിയും കൂടെയാണ്. ജനങ്ങളിലേക്ക് മതവിദ്യാഭ്യാസം അടിച്ചേൽപ്പിച്ച് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മത തീവ്രവാദികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പട്ടാളക്കാരോ ഗവൺമെന്റോ വിചാരിച്ചാൽ പെട്ടെന്നില്ലാതാക്കാൻ പറ്റുന്നതല്ലാതായി മാറി അവിടുത്തെ തീവ്രവാദം.